സംസ്ഥാനത്ത് ലോക്സഭയിലേക്ക് ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരത്ത് പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ മുന്നണികൾക്ക് ആശങ്ക. കൂട്ടിയും കിഴിച്ചും നെഞ്ചെടുപ്പോടെ ജൂൺ നാലിനായി കാത്തിരിക്കുകയാണ് സ്ഥാനാർത്ഥികൾ. മൂന്ന് പ്രധാന മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ വിജയപ്രതീക്ഷ പങ്കുവച്ചു.
കഴിഞ്ഞ തവണത്തെ എഴുപത്തിയാറ് ദശാംശം മൂന്ന് ശതമാനത്തിൽ നിന്ന് ഏറെ താഴെയാണ് ഇത്തവണ പോളിംഗ്. ഇത് മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ നെഞ്ചിടിപ്പേറ്റുന്നു. പാറശാലയിലും നെയ്യാറ്റിൻകരയിലുമാണ് മണ്ഡലത്തിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത്. നെയ്യാറ്റിൻകരയിലെ ഉയർന്ന പോളിംഗ് യു ഡി എഫിനെയും പാറശാലയിലെ ഉയർന്ന പോളിംഗ് എൽ ഡി എഫിനെയും തുണയ്ക്കും എന്നാണ് വിലയിരുത്തൽ. കോവളത്തും മികച്ച പോളിംഗ് രേഖപ്പെടുത്തി. എന്നാൽ തിരുവനന്തപുരം, കഴക്കൂട്ടം എന്നീ നഗരമണ്ഡലങ്ങളിൽ പോളിംഗ് വല്ലാതെ കുറഞ്ഞു. ശശി തരൂരിന് ലഭിക്കുമായിരുന്ന നഗരകേന്ദ്രീകൃത വോട്ടുകളിൽ ചോർച്ചയുണ്ടായോ എന്ന പരിശോധനയിലാണ് യു ഡി എഫ്. നേമത്തെ ഭേദപ്പെട്ട പോളിംഗിൽ ബി ജെ പിയും പ്രതീക്ഷ വയ്ക്കുന്നു. ഇടത് വോട്ടുകളെല്ലാം പോൾ ചെയ്തിട്ടുണ്ടെന്നും ഇത്തവണ ക്രോസ് വോട്ടിംഗ് ഉണ്ടായിട്ടില്ല എന്നുമാണ് എൽ ഡി എഫ് ക്യാമ്പിന്റെ പ്രതീക്ഷ. തീരദേശ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ ഒരു മുന്നണിക്കും പിടികൊടുത്തിട്ടില്ല. പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും തുടർച്ചയായ നാലാം തവണയും വിജയിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഡോക്ടർ ശശി തരൂർ. പുതിയ വോട്ടേഴ്സ് നിർണായകമാണെന്നും അവരുടെ വോട്ട് തങ്ങൾക്കനുകൂലമായി ലഭിച്ചിട്ടുണ്ട് എന്നുമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതീക്ഷ. ന്യൂനപക്ഷ മേഖലകളിൽ പോളിംഗ് ശതമാനം ഉയർന്നത് അനുകൂലം എന്ന വിലയിരുത്തലിലാണ് പന്ന്യൻ രവീന്ദ്രൻ. Twenty four Thiruvananthapuram.